നമസ്കാരം. കഥകളിലൂടെ എന്ന നമ്മുടെ ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് രാജൻ എന്നൊരു സാധാരണ മനുഷ്യന്റെ കഥയാണ്. രാജന് ഒരേയൊരു വലിയ ഭയമുണ്ടായിരുന്നു: ശ്മശാനം. ഇരുട്ടിനെയും മരണത്തെയുമെല്ലാം അവൻ അത്രയേറെ പേടിച്ചിരുന്നു. ശ്മശാനങ്ങളുടെ അടുത്തുകൂടി പോകാൻ പോലും രാജന് പേടിയായിരുന്നു. ഏതെങ്കിലും മരണവാർത്ത കേട്ടാൽ ദിവസങ്ങളോളം അവന്റെ ഉറക്കം നഷ്ടപ്പെടും. രാത്രികാലങ്ങളിൽ ഒറ്റയ്ക്കു പുറത്തിറങ്ങുന്നത് അവൻ ചിന്തിച്ചിട്ടുപോലുമില്ല. അവന്റെ ഈ ഭയം കാരണം പലപ്പോഴും ബന്ധുമിത്രാദികളുടെ മരണാനന്തര ചടങ്ങുകളിൽ നിന്നുപോലും അവൻ ഒഴിഞ്ഞുമാറി. അവന്റെ ജീവിതം ഈ ഭയത്താൽ വല്ലാതെ ചുരുങ്ങിപ്പോയിരുന്നു. ഒരുനാൾ ദൂരെ ഒരിടത്ത് പോയി മടങ്ങിവരുകയായിരുന്നു രാജൻ. കനത്ത മഴയും കാറ്റുമുണ്ടായിരുന്നു. വഴിയിൽ വെച്ച് അവന്റെ വാഹനം കേടായി. സഹായത്തിനായി ആരെയും കാണാതെ നടന്നു തുടങ്ങിയ രാജന് വഴിതെറ്റി. ഇരുട്ടിൽ തപ്പിത്തടഞ്ഞ് അവൻ എത്തിച്ചേർന്നത് ഒരു വലിയ ശ്മശാനത്തിന്റെ മുന്നിലായിരുന്നു. ചന്ദ്രൻ മേഘങ്ങൾക്കിടയിൽ ഒളിച്ചുകളിക്കുന്ന ആ രാത്രിയിൽ ശവകുടീരങ്ങൾക്കിടയിലൂടെ വീശിയ കാറ്റ് ഭീകരമായ ശബ്ദങ്ങൾ പുറപ്പെടുവിച്ചു. രാജന്റെ ഹൃദയം പേടികൊണ്ട് നിലച്ചുപോകുമെന്ന് തോന്നി. പേടിച്ചു വിറച്ച് എന്തു ചെയ്യണമെന്നറിയാതെ നിന്ന രാജന്റെ മുന്നിലേക്ക് നിഴലുകളിൽ നിന്നെന്ന പോലെ ആ രൂപം പ്രത്യക്ഷപ്പെട്ടു. ചിത്രം കാണിക്കുക. നീലിച്ച ശരീരവും തലയോട്ടിമാലകളും ജ്വലിക്കുന്ന കണ്ണുകളുമുള്ള സാക്ഷാൽ Kaalabhairavan. അദ്ദേഹത്തിന്റെ വലതുവശത്ത് കറുത്ത ഒരു ശ്വാനൻ ഗൗരവത്തോടെ നിന്നിരുന്നു. അതിന്റെ കണ്ണുകൾ രാത്രിയിൽ തിളങ്ങി. രാജൻ ഭയന്ന് ബോധം കെട്ടു വീഴുമെന്ന അവസ്ഥയിലായി. അവൻ കൈകൂപ്പി നിലവിളിക്കാൻ ശ്രമിച്ചു, പക്ഷേ ശബ്ദം പുറത്തുവന്നില്ല. അപ്പോൾ ഗൗരവമേറിയതും എന്നാൽ അലിവുള്ളതുമായ ഒരു ശബ്ദത്തിൽ ഭൈരവൻ ചോദിച്ചു: മനുഷ്യാ, നീ എന്തിനെയാണ് ഭയക്കുന്നത്? ഈ കല്ലറകളെയോ അതോ ഇതിനുള്ളിൽ നിശ്ചലമായി കിടക്കുന്ന ഭൗതിക ശരീരങ്ങളെയോ? മരണം ഒരു യാത്രയുടെ അവസാനമല്ല, മറ്റൊരു തുടക്കമാണ്. ഈ ശരീരം നശ്വരമാണ്, എന്നാൽ ആത്മാവ് അനശ്വരമാണ്. ഭൈരവന്റെ നായ പതിയെ രാജന്റെ അടുത്തേക്ക് നീങ്ങി അവന്റെ കാലിൽ സൗമ്യമായി ഉരുമി. രാജന് എന്തോ ഒരു നേരിയ ആശ്വാസം തോന്നി. ഭൈരവന്റെ വാക്കുകൾ രാജന്റെ ഹൃദയത്തിലേക്ക് ആഴ്ന്നിറങ്ങി. അവൻ പതിയെ തല ഉയർത്തി ഭൈരവനെ നോക്കി. ആ കണ്ണുകളിൽ ഇപ്പോൾ ക്രോധമായിരുന്നില്ല, മറിച്ച് അനുകമ്പയായിരുന്നു. ഭൈരവൻ തുടർന്നു: ഭയമെന്നത് അജ്ഞതയിൽ നിന്നുണ്ടാകുന്നതാണ്. നീ ഭയക്കുന്നത് മരണത്തെയല്ല, നിന്റെ ഉള്ളിലെ മിഥ്യാധാരണകളെയാണ്. ഈ ശ്മശാനം ജീവിതത്തിന്റെ നശ്വരതയെക്കുറിച്ചുള്ള ഓർമ്മപ്പെടുത്തലാണ്. ഇവിടെയെത്തുന്ന ഓരോ ശരീരവും ഒരിക്കൽ ജീവനുണ്ടായിരുന്നവയാണ്. അവരുടെ ആത്മാക്കൾ പുതിയ യാത്രകൾ തുടങ്ങിയിരിക്കുന്നു.
നീയും ഞാനും ഈ പ്രപഞ്ചശക്തിയുടെ ഭാഗമാണ്. രാജന്റെ മനസ്സിലെ ഭയത്തിന്റെ കാർമേഘങ്ങൾ പതിയെ ഒഴിഞ്ഞുപോകുന്നത് അവനറിഞ്ഞു. ഒരു പുതിയ വെളിച്ചം അവന്റെ ഉള്ളിൽ തെളിഞ്ഞു. ശ്മശാനം അവനൊരു ഭീകരസ്ഥലമായി പിന്നെ തോന്നിയില്ല. മറിച്ച് ജീവിത യാഥാർത്ഥ്യങ്ങളുടെ ശാന്തമായ ഒരിടമായി അനുഭവപ്പെട്ടു. ഭൈരവന്റെ വാക്കുകൾ രാജന്റെ ഹൃദയത്തിലേക്ക് ആഴ്ന്നിറങ്ങി. അവൻ പതിയെ തല ഉയർത്തി ഭൈരവനെ നോക്കി. ആ കണ്ണുകളിൽ ഇപ്പോൾ ക്രോധമായിരുന്നില്ല, മറിച്ച് അനുകമ്പയായിരുന്നു. ഭൈരവൻ തുടർന്നു, ഭയമെന്നത് അജ്ഞതയിൽ നിന്നുണ്ടാകുന്നതാണ്. നീ ഭയക്കുന്നത് മരണത്തെയല്ല, നിന്റെ ഉള്ളിലെ മിഥ്യാധാരണകളെയാണ്. ഈ ശ്മശാനം ജീവിതത്തിന്റെ നശ്വരതയെക്കുറിച്ചുള്ള ഓർമ്മപ്പെടുത്തലാണ്. ഇവിടെയെത്തുന്ന ഓരോ ശരീരവും ഒരിക്കൽ ജീവനുണ്ടായിരുന്നവയാണ്. അവരുടെ ആത്മാക്കൾ പുതിയ യാത്രകൾ തുടങ്ങിയിരിക്കുന്നു. നീയും ഞാനും ഈ പ്രപഞ്ചശക്തിയുടെ ഭാഗമാണ്. രാജന്റെ മനസ്സിലെ ഭയത്തിന്റെ കാർമേഘങ്ങൾ പതിയെ ഒഴിഞ്ഞുപോകുന്നത് അവനറിഞ്ഞു. ഒരു പുതിയ വെളിച്ചം അവന്റെ ഉള്ളിൽ തെളിഞ്ഞു. ശ്മശാനം അവനൊരു ഭീകരസ്ഥലമായി പിന്നെ തോന്നിയില്ല. മറിച്ച് ജീവിത യാഥാർത്ഥ്യങ്ങളുടെ ശാന്തമായ ഒരിടമായി അനുഭവപ്പെട്ടു. ഭൈരവനും നായയും മാഞ്ഞുപോകുന്നത് പിന്നീട് രാജൻ ധ്യാനിക്കുന്നതോ പ്രകാശത്തിലേക്ക് ലയിക്കുന്നതോ ആയ ദൃശ്യം.